പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പ്രതിഷേധിച്ച് വ്യവസായ മേഖലയിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പ്രതിഷേധ മാർച്ച് നടത്തി.
ഓരോ ചുവടും മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. മത്സ്യ കർഷകരെ ജീവിക്കാൻ അനുവദിക്കുക, മത്സ്യ കർഷകരെ ജീവിക്കാൻ അനുവദിക്കുക. സംയുക്ത സമരസമിതി സിന്ദാബാദ്.
പെരിയാറിലെ മലിനീകരണം അവസാനിപ്പിക്കണമെന്നും മെയ് 20-ാം തീയതിയുണ്ടായ മത്സ്യക്കുരുതിയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക, കമ്പനികൾ സീറോ ഡിസ്ചാർജ് നടപ്പാക്കുക, ഡിസ്ചാർജ് പോയിന്റുകളിൽ വാട്ടർ ഫ്ലോ മീറ്ററുകളും CCTV ക്യാമറകളും സ്ഥാപിക്കുക, നിരീക്ഷണ പാതയും നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ വ്യവസായ മേഖലയിലേക്ക് മാർച്ച് നടത്തി. എടയാർ വ്യവസായ മേഖലയിൽ പെരിയാറിന്റെ തീരത്തുള്ള മലയാ റബ്ബർ കമ്പനിയുടെ പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് CMRL, Sudchemi, marine products, എല്ലുപൊടി കമ്പനികൾ തുടങ്ങിയ ഫാക്ടറികൾക്ക് മുന്നിലൂടെ കടന്ന് പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ സമാപിച്ചു. തുടർന്ന് ചാൾസ് ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടിയ പൊതുയോഗം ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു. സമരത്തിന് ആധാരമായ സംഭവങ്ങളിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും മത്സ്യക്കുരുതി സംബന്ധിച്ച റിപ്പോർട്ട് നൽകാനുള്ള സമിതിയിൽ നിന്നും കുഫോസിനെ ഒഴിവാക്കിയ നടപടി പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള നിർദ്ദേശം കളക്ടർക്ക് നൽകുമെന്നും ഹൈബി ഈഡൻ പറഞ്ഞു.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറയുന്നത് മലിനീകരണം നിയന്ത്രിക്കേണ്ട ഒരു സംവിധാനവും ഒരു ബോർഡുമാണെങ്കിൽ ഈ എല്ലാ കമ്പനികൾക്കുമുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അധികാരികളാണ്. നമ്മളെ ഏറ്റവും വേദനിപ്പിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ശ്രീ ചാൾസ് ജോർജ് ഇവിടെ സൂചിപ്പിച്ചു പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. എനിക്ക് അനൗദ്യോഗികമായി അറിയാൻ കഴിഞ്ഞൊരു വിവരം പറയാം. ഒരു രൂപ പോലും ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. ഞാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഉത്തരവാദിത്വത്തോടുകൂടി പറയുകയാണ്. കാരണം അവർ പറയുന്ന ന്യായീകരണങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ ക്യാമറയ്ക്ക് മാറി നിന്നുകൊണ്ട് പറയും. അപ്പോൾ ഇത് ഒരു കൂട്ടായ്മയായി സമരവുമായി പിരിഞ്ഞു പോവാതെ ഇവിടുത്തെ രാസമാലിന്യങ്ങൾ ഒഴുക്കുന്ന കമ്പനികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നത് വരെ, ആ നടപടി സ്വീകരിക്കുക മാത്രമല്ല, മത്സ്യകർഷകർക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ എത്രയോ നാളത്തെ അധ്വാനം, ഈ പ്രദേശം എന്ന് പറയുന്നത് ചേരാനെല്ലൂരും വരാപ്പുഴയും ഏലൂരും കടമക്കുടി അടക്കമുള്ള സ്ഥലങ്ങളിലെ എത്രയോ മത്സ്യ കർഷകർക്ക് അവർ കൂട് കൃഷി നടത്തിയതും അവർ നടത്തിയതുമായിട്ടുള്ള മുഴുവൻ അവരുടെ മത്സ്യങ്ങൾ അവരുടെ ജീവനും ജീവനോപാധിയും നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇത് കടന്നു വന്നു. നമുക്കറിയാം, ഇത് മഴക്കാലത്ത് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. മഴക്കാലമാകുമ്പോൾ അത് കൂടും. അങ്ങനെ കൂടിയത് അതിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ എത്തിയത് കൊണ്ടിട്ടാണ് ഈ ദുരന്തമുണ്ടായത്. അത് നിരന്തരമായി ഒഴുക്കിവിടുന്ന കമ്പനികൾക്കെതിരെ അതിശക്തമായ നടപടി സ്വീകരിക്കാൻ നമ്മൾ രാഷ്ട്രീയം, എനിക്ക് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ചാൾസ് ജോർജ് പ്രസംഗം തുടങ്ങിയപ്പോൾ മനസ്സിലായിട്ടുള്ളൂ, ചാൾസ് ജോർജിനും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ചിലപ്പോൾ സാറിനും രാഷ്ട്രീയമുണ്ട്. അവരെല്ലാം അതിനുള്ള സ്വാതന്ത്ര്യമുള്ള ആളുകളാണ്. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിപ്പിക്കേണ്ടത്, നമ്മളെല്ലാവരും പോരാടേണ്ടത് ഒരു കോമൺ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു കോമൺ ഗോള് നമുക്കുണ്ടാവാം. അത് മറ്റൊന്നുമല്ല, ഈ കായലുകളും പുഴകളും മലിനമാക്കുന്ന, രാസമാലിന്യം കലർത്തുന്ന, ജീവനുകൾക്ക് വലിയ, തലമുറകൾ തോറും ജീവനുകൾക്ക് വലിയ അപകടം സൃഷ്ടിക്കാൻ പോകുന്ന ഇത് തടഞ്ഞു നിർത്താൻ, അതിന് ഇരയായ കർഷകർക്ക് കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കാനും നമ്മൾ തയ്യാറാവേണ്ടത്. പോകുന്നതിനപ്പുറമായി വളരെ കൃത്യമായി അധികാരികൾക്ക് മുൻപിൽ ഈ നിയോജകമണ്ഡലത്തിനെ പ്രതിനിധാനം ചെയ്യുന്നത് കേരളത്തിൻ്റെ വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. വ്യവസായങ്ങൾക്ക് കൃത്യമായ അതിൻ്റെ മുകളിൽ നിയന്ത്രണമുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് വ്യവസായ മന്ത്രി കൂടി വളരെ കർക്കശമായ നിലപാട്, വ്യവസായങ്ങൾ അടച്ചുപൂട്ടാനോ വ്യവസായങ്ങളിലെ ആളുകൾക്ക് ജോലി നഷ്ടപ്പെടാനോ ഒന്നുമല്ല, അതെല്ലാം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ കൊടും ക്രൂരതയ്ക്കെതിരെ, ഈ രാസമാലിന്യം ഒഴുക്കുന്നതിനെതിരെ അതിശക്തമായ ഒരു നിലപാട് സ്വീകരിച്ച് നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോകണം. അതിന്
ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് ഗ്യാരണ്ടി നൽകേണ്ടതാരാ? ഭരണാധികാരികളാണ്. ആ ഭരണാധികാരികൾ അവരുടെ കടമ നിർവഹിക്കാത്തത് കൊണ്ടാണ് മനുഷ്യർ ഇഞ്ചിഞ്ചായി മരിക്കുന്നത്. നമുക്ക് ഈ പെരിയാറിന് താഴെ കടമക്കുടി, പിഴല, വരാപ്പുഴ ഭാഗത്തെ മത്സ്യത്തൊഴിലാളികളുടെ ആയുസുമായി ബന്ധപ്പെട്ട്, അവരുടെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പഠനം നടത്തട്ടെ, അവരുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കട്ടെ. മുങ്ങി നീരുമ്പോൾ ചൊറിച്ചിലാണ്, പിന്നീട് ക്യാൻസറിലേക്കാണ് എത്തുന്നത്. അപകടകരമാണ് സ്ഥിതി. അപ്പോ പെരിയാറിലുണ്ടായ മത്സ്യക്കുരുതിയെ വെറും മത്സ്യക്കുരുതിയായിട്ട് കാണുന്നതിനപ്പുറത്തേക്ക് കുഫോസ് അതിനകത്ത് ചില സൂചനകൾ നമ്മൾക്ക് തരുന്നുണ്ട്. മത്സ്യങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും മറ്റ് ഏജൻസികളും പറയുന്നത് പോലെ മത്സ്യങ്ങൾ ഓക്സിജൻ ഇല്ലാത്തത് കൊണ്ടല്ല ചത്തതെന്നാണ് കുഫോസ് പറയുന്നത്. കുഫോസ് എന്താ പറഞ്ഞേ? ഞങ്ങൾ അതിനെ ചില സാധനങ്ങൾ വീഡിയോ കാണിച്ചു കൊടുത്തു. മത്സ്യങ്ങൾ ഈ വെള്ളം വിട്ടതിന് ശേഷം പെരിയാറിന്റെ കരയിലേക്ക് ചാടിക്കയറുകയാണ് ചെയ്തത്.
പെരിയാറിന്റെ കരയിലേക്കും കല്ലിലേക്കും മത്സ്യങ്ങൾ ചാടിക്കയറണമെങ്കിൽ ഓക്സിജൻ ഇല്ലാത്ത അവസ്ഥയിൽ അപ്പുറത്തേക്ക് അപകടകരമായുള്ള ടോക്സിക് സാധനങ്ങൾ വന്നു കയറിയെന്നാണ് കുഫോസ് നിരീക്ഷിക്കുന്നത്. നമ്മളുടെ നിരീക്ഷണവും ശരിയായിരുന്നു. കാരണം ഈ മത്സ്യങ്ങളുടെ എല്ലാം ഇന്റേണൽ ഓർഗൻസ്, ലിവർ അടക്കം തകർന്നിട്ടുണ്ട്. ലിവർ അടക്കം ഇന്റേണൽ ഓർഗൻസ് തകരണമെങ്കിൽ അപകടകരമായ രീതിയിൽ വിഷം ചെന്നു എന്ന് തന്നെയാണ് അതിനർത്ഥം. ഇത് കണ്ടെത്തിയ കുഫോസിനെ ബോധപൂർവം ഒഴിവാക്കാനുള്ളൊരു ശ്രമം, പുതിയൊരു കമ്മിറ്റി ഉണ്ടാവുന്നുണ്ട് കളക്ടറുടെ നിർദ്ദേശത്തിൽ. ഹൈബി അടക്കം ഒന്ന് പരിശോധിക്കണം. ആ റിപ്പോർട്ട് പ്രകാരം കുഫോസിനെ ഈ പറയുന്ന നീറിയുണ്ട്, NIC ഉണ്ട്, കുസാറ്റ് ഉണ്ട്, വേറൊരു സ്ഥാപനമുണ്ട്. കുഫോസിനെ പെടുത്തിയിട്ടില്ല. എന്താ കുഫോസിനെ പെടുത്താത്തത്? കുഫോസിനെ പെടുത്തിയാൽ ഒരുപക്ഷെ കുറച്ചും കൂടി ഇൻഡെപ്ത് സ്റ്റഡി പുറത്തു വരുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിന് മുന്നിൽ അട്ടിമറിക്കാനുള്ള സാധ്യത, ഈ പഠനങ്ങളെയും പെരിയാറിന്റെ സംരക്ഷണത്തെയും അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം കൂടി ഭരണകൂടത്തിന്റെ അടക്കം ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളുടെ സമരം എന്ന് പറയുന്നത് കേവലം അതിജീവനം, മത്സ്യത്തൊഴിലാളികളുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമല്ല. കുടിവെള്ളത്തിൽ വിഷം കലക്കുന്നതിനെതിരെയുള്ള 35 ലക്ഷം ആളുകളാണ് എറണാകുളം ജില്ലയിലെ കുടിവെള്ളത്തിനായിട്ട് പെരിയാറിനെ ആശ്രയിക്കുന്നത്. ഈ ബണ്ടിന് മുകളിൽ നിന്ന് 3 കിലോമീറ്റർ അപ്പുറയാണ് നമ്മുടെ മുപ്പത്തടം കുടിവെള്ള പ്ലാന്റ്. ഈ 3 കിലോമീറ്ററിലേക്ക് ഈ വിഷം ചെല്ലാൻ അധികം നേരമൊന്നും വേണ്ട. നമ്മളെടുത്തതിൽ എല്ലാത്തിനും ഹെവി മെറ്റലുകൾ ഉണ്ടെന്നേ. അപ്പൊ ഇത് പരിശോധിക്കപ്പെടണ്ടേ?
ഡോക്ടർ മധുസൂദനക്കുറുപ്പ്, പുരുഷൻ ഏലൂർ, മുനമ്പം സന്തോഷ്, ഉദയഭാനു, റോയ് പാളയത്തിൽ, ബേസിൽ മുക്കത്ത്, K K Abdulla, N A Jain, M N Sivadas, P E Shamsuddin, T R Siddayyan, M N Giri, C I Anwar, Sasthra Sahitya Parishad ജില്ലാ പ്രസിഡന്റ് ഗീവർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. എം എം സക്കീർ ഹുസൈൻ, മഹേഷ്, ഷബീർ, ആദംകുട്ടി എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. ജൂൺ 8-ാം തീയതി ഡോക്ടർ മധുസൂദനക്കുറുപ്പ് അധ്യക്ഷനായ വിദഗ്ധ സമിതി യോഗം ചേർന്ന് ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യും. News desk, Eloor.